തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. wayanad ലോക്സഭാ മണ്ഡലമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വയനാട്ടിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ പ്ലാൻ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ പ്രതിരോധത്തിലാക്കി ഇടതുപക്ഷ നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നതിൽ രാഷ്ട്രീയ ശരികേട് ഉണ്ടെന്നാണ് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നായകൻ ബിജെപിയുമായി നേർക്ക് നേരാണ് മത്സരിക്കേണ്ടതെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഇതോടെ rahul gandhi വയനാട്ടിൽ മത്സരിച്ചാൽ അതിലെ ഉദ്ദേശശുദ്ധി ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ തന്നെ ചോദ്യം ചെയ്യുമെന്നതും ഉറപ്പായിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് cpi മത്സരിക്കുന്ന സീറ്റാണ് wayanad. അതുകൊണ്ട് തന്നെ congress ഇന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നതും cpi സ്ഥാനാർത്ഥിയോട് ആയിരിക്കും. ബിജെപിയാണ് പ്രധാന ശത്രു എങ്കിൽ ബിജെപി എതിരാളിയായി വരുന്ന മണ്ഡലത്തിൽ പോയി രാഹുൽ മത്സരിക്കണമെന്നാണ് സിപിഎമ്മും ആവശ്യപ്പെടുന്നത്. രാഹുൽ കേരളത്തിൽ മത്സരിക്കുന്നതിനെ പരിഹസിച്ച് നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിരുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ ആകില്ല ഇത്തവണത്തെ പ്രതിരോധമെന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. rahul gandhi ഉൾപ്പെടെയുള്ളവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കടന്നാക്രമിക്കുന്ന രീതിയിലേക്കാണ് വയനാട്ടിൽ ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ പ്രചാരണം ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതോടെ രാഹുലിനെ വയനാട്ടിൽ മത്സരിപ്പിച്ച് 2019-ന് സമാനമായ വിജയം നേടാമെന്ന UDF നേതാക്കളുടെ കണക്കുകൂട്ടലുകളാണ് പാളാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 15-ൽ കുറയാത്ത സീറ്റുകളാണ് ഇടതുപക്ഷം ഇത്തവണ കേരളത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ UDFന്റെ മരണമണിയാണ് അതോടെ മുഴങ്ങുക. വയനാട്ടിൽ രാഹുൽ തന്നെ മത്സരിച്ചാൽ ശക്തരായ ഒരു എതിരാളിയെ തന്നെയാകും ഇടതുപക്ഷവും രംഗത്ത് ഇറക്കുന്നത്.